നമസ്കാരം. മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ ഡിഫൻസ് ഇൻഡസ്ട്രി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മുൻപ് ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ആയുധങ്ങളും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ ലോകോത്തരമായ നൂതന ആയുധങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും ജോയിൻറ്റ് വെഞ്ചറായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന Brahmos മിസൈലുകൾ ഇതിനോടകം തന്നെ ഫിലിപ്പൈൻസിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അസർബൈജൻ എന്ന രാജ്യത്തിൻ്റെ സൈനിക ഭീഷണി നേരിടുന്നതിന് വേണ്ടി ആർമേനിയ എന്ന രാജ്യം ഇന്ത്യയിൽ നിന്നും Pinaka മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളും ആകാശ് short range surface to air missile സിസ്റ്റങ്ങളും അതുപോലെ അഡ്വാൻസ്ഡ് ടോഡ് ആർട്ടിലറി ഗൺ സിസ്റ്റങ്ങളും ഇതിനോടകം തന്നെ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. വിയറ്റ്നാമും ഇന്തോനേഷ്യയും അതുപോലെ മറ്റു പല ഗൾഫ് രാജ്യങ്ങളും ഇപ്പോൾ Brahmos മിസൈൽ സിസ്റ്റം ഇന്ത്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടിയുള്ള ഡിസ്കഷനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയുമായി ചേർന്ന് ഇന്ത്യയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന A K two zero three assault rifles ഇന്ത്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടി ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും സൗത്ത് ഏഷ്യയിൽ നിന്നുമുള്ള പത്തോളം രാജ്യങ്ങൾ ഇന്ത്യയുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യ തദ്ദേശമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന Tejas ലൈറ്റ് കോമ്പാറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ മലേഷ്യയും അർജന്റീനയും നൈജീരിയയും ഫിലിപ്പൈൻസും ഈജിപ്തും അടക്കമുള്ള പല പ്രമുഖ ലോകരാജ്യങ്ങളും ഇന്ത്യയുമായി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലത്ത് നൂതനമായ യുദ്ധോപകരണങ്ങൾക്ക് വേണ്ടി മറ്റു പല രാജ്യങ്ങളെയും ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ പുതിയ പുതിയ നൂതനങ്ങളായ യുദ്ധോപകരണങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് ലോകരാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന രാജ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.